ഹായ് ഹലോ, അപ്പൊ ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതോടുകൂടി അവരുടെ ജീവിതത്തിലെ ആ ഒരു അകൽച്ച മാറാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അകൽച്ച മാത്രമല്ല, ഇനി അശ്വിനും ശ്രുതിയും ഒന്നിക്കാനുള്ള ഒരു ദിവസങ്ങളും കൂടിയാണ്. ഇതോടുകൂടി ഈ ഒരാഴ്ച എന്തായാലും നിർണായക ദിവസങ്ങളാണ്. ലാവണ്യയുടെ ചതിയും പിന്നെ ലാവണ്യയുടെ ആ ഒരു മുഖംമൂടിയൊക്കെ വലിച്ച് കീറാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ് നമ്മുടെ ശ്രുതി. അതിന്റെ കൂടെ തന്നെ ലാവണ്യയുടെ ചില പൊയ്മുഖങ്ങളൊക്കെ അഴിഞ്ഞു വീഴാൻ പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ഭയങ്കര ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ശ്രുതി ആ ഒരു വീട്ടിലോട്ട് വന്നത്. എന്തായാലും ലാവണ്യെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു തന്റെ കർത്തവ്യം ശ്രുതി കൃത്യമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അശ്വിൻ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി ആ വീട്ടിൽ വരുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നതോ ഒന്നും അശ്വിൻ ഇഷ്ടമല്ല. പക്ഷേ തന്റെ ചേച്ചിക്ക് വേണ്ടി മാത്രമാണ് അശ്വിൻ ആ ഒരു ശ്രുതി വരുന്നത് തടയാതിരിക്കുന്നത്. അങ്ങനെ ശ്രുതി ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഓരോ കാര്യങ്ങൾ നല്ലപോലെ ചെയ്ത് ചെയ്ത് എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റുമ്പോൾ ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ മനോരമ ലാവണ്യമുണ്ട്. അപ്പൊ ഇവര് മനോരമയും ലാവണ്യയും കൂടി ശ്രുതിക്ക് എതിരെ ചില ചില ശ്രുതിയെ അപായപ്പെടുത്തുന്ന രീതിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എന്നിട്ട് ശ്രുതി ഇവിടുന്ന് എങ്ങനെയെങ്കിലും എന്നേക്കുമായിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള ഒരു ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ലാവണ്യ പോലീസിനെ വിളിച്ചിട്ട് ശ്രുതിക്ക് ശ്രുതിയുടെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുക എന്നുള്ള രീതിയിൽ പോലീസിൽ കേസ് കൊടുത്തത്. പക്ഷേ അവസാനം പോലീസ് വന്നപ്പോൾ അതെല്ലാം തകിടം മറിഞ്ഞിട്ട് അവസാനം ലാവണ്യക്കെതിരെയാണ് തിരിച്ചടി വന്നത്. മുത്തശ്ശി ലാവണ്യയുടെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് തിരിച്ച് പോലീസിൽ കേസ് കൊടുക്കുന്ന കാര്യം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതില് അശ്വിൻ നേരിട്ട് ഇടപെടാൻ വേണ്ടി പോവാണ്. അങ്ങനെ ചില പ്രതീ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ അശ്വിന്റെ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു പൂജ, കൃഷ്ണന്റെ ജന്മദിനമായിട്ടുള്ള ജന്മാഷ്ടമി പൂജ നല്ല സന്തോഷത്തോടെ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതിയും മനോരമയും എല്ലാവരും നല്ല സന്തോഷത്തോടെ ആ ഒരു പൂജ ആഘോഷിക്കുകയും അതിൽ തന്നെ ശ്രുതിയും വീട്ടുകാരും പങ്കാളിയാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഞ്ജലിയുടെ ആ ഒരു ഇഷ്ടം, തന്റെ അനിയനായിട്ടുള്ള അശ്വിൻ ഈ ഒരു പൂജയിൽ പങ്കെടുക്കണം എന്നുള്ളത് അഞ്ജലിയുടെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹവും അശ്വിൻ സഫലമാക്കി കൊടുക്കുകയാണ്. അശ്വിൻ നേരത്തെ തന്നെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് അശ്വിൻ അറിയുവാണ്. എന്തായാലും ലാവണ്യക്ക് എതിരെ മുത്തശ്ശി പരാതി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ലാവണ്യക്കെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അതിന്റെ പേരിൽ അവിടെ ചില പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ അശ്വിനും ലാവണ്യയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥ വരും. തന്റെ കൊച്ചുമകൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കണ്ടു നിൽക്കാനായിട്ട് മുത്തശ്ശിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പൂജയൊക്കെ നല്ല സന്തോഷത്തോടെ പൂർത്തിയായതിനു ശേഷം എല്ലാവർക്കും പൂജയുടെ പ്രസാദം കൊടുക്കുവാണ്. അപ്പൊ എല്ലാവർക്കും അശ്വിൻ തന്നെ പ്രസാദം ഇട്ട് കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ ശ്രുതിക്ക് പ്രസാദം കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ അശ്വിൻ ആദ്യം മടിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ വിസമ്മതിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ അഞ്ജലി മുത്തശ്ശിയൊക്കെ നിർബന്ധിച്ച് അശ്വിനെ കൊണ്ട് ആ ഒരു പ്രസാദം കൊടുക്കുകയും ശ്രുതിയുടെ നെറ്റിയിൽ ചന്ദനം ചാർത്തി കൊടുക്കുന്ന ചാർത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ ലാവണ്യം നിൽക്കുവാണ്. എന്തായാലും ലാവണ്യക്കൊരു എട്ടിന്റെ ലാവണ്യ ശ്രുതിക്കൊരു എട്ടിന്റെ പണി കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അങ്ങനെ അവസാനം ഈ ഒരുപാട് നേരം ആയപ്പോഴത്തേക്കും ശ്രുതിക്ക് ഒറ്റയ്ക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല എന്നൊരു സാഹചര്യം വന്നപ്പോൾ അത് അഞ്ജലിയും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ കാറിൽ കയറ്റി വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അശ്വിനോട് പറയുവാണ്. പക്ഷെ അശ്വിൻ അത് കേട്ടില്ല. അശ്വിന് അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നിന്നത്. അവസാനം അവരെ നിർബന്ധിച്ച് നിർബന്ധിച്ച് അശ്വിനെ അങ്ങോട്ട് അയക്കുവാണ്. അങ്ങനെ കാറിൽ അശ്വിന്റെ കാറിലാണ് ശ്രുതി കയറി പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് പാതി വഴിക്ക് വെച്ചിട്ട് ശ്രുതിയോട് ദേഷ്യപ്പെട്ടിട്ട് അശ്വിൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയുവാണ്. ശ്രുതി ആദ്യം ഇറങ്ങി പോകാൻ താല്പര്യപ്പെട്ടില്ല. പിന്നെ വീണ്ടും ദേഷ്യപ്പെട്ടിട്ട് ശ്രുതിയെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിടുകയും എന്നിട്ട് ഇറക്കി വിട്ടതിന് ശേഷം പാതി വഴിയിൽ വെച്ച് അശ്വിൻ അങ്ങ് വണ്ടി എടുത്തോണ്ട് പോവാണ്. അപ്പൊ ശ്രുതി വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞെങ്കിൽ പോലും അശ്വിൻ നിർത്തിയില്ല. അവസാനം വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തപ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് ചാടി മാറിയതാണ്. കാല് തെറ്റി ചെളിവെള്ളത്തിൽ പോയി വീഴുകയും ചെറുതായിട്ട് പരിക്കുപറ്റുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ശ്രുതി വെള്ള വെള്ളത്തിൽ വീണ് അങ്ങനെ അതോടെയാണ് ശ്രുതി നേരെ വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ വീട്ടിൽ ചെന്നതിന് ശേഷം അവിടെ ചില ഈ ഒരു കാര്യങ്ങളൊക്കെ അവിടെ വീട്ടിൽ അറിഞ്ഞതിന് ശേഷം തന്നെ, അത് മാത്രമല്ല ആ ഒരു അശ്വിന്റെ വീട്ടിൽ പൂജയ്ക്ക് പോയപ്പോൾ ലാവണ്യ ശ്രുതിയോട് പെരുമാറിയതെല്ലാം മുത്തശ്ശിയും പ്രീതിയൊക്കെ കണ്ടതാണ്. അത് മാത്രമല്ല നമ്മുടെ അമ്മായിയൊക്കെ കണ്ടതാണ്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് ഒരിക്കലും അമ്മായിക്ക് സഹിക്കാൻ പറ്റാതെ ഇതിന്റെ പേരിൽ അമ്മായി അവിടെ എല്ലാ കാര്യങ്ങളും പറയുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ശ്രുതി നമ്മുടെ ശ്രുതിയോട് ഇങ്ങനെ കാണിച്ചതില് ഒരു പകരം ചോദിക്കുക എന്നുള്ള രീതിയിലും എങ്ങനെയെങ്കിലും ശ്രുതി ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതിന് ശേഷം ശ്രുതി ആ വീട്ടിൽ ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്യാമ ചില പ്രയോഗങ്ങള് ചില ചതിക്കുഴികൾ ഒരുക്കാൻ വേണ്ടി പോവാണ്. ഒരിക്കലും ശ്രുതി ആ വീട്ടിൽ നിന്ന് ആ വീട്ടിലോട്ട് ഇനി പോവാൻ പാടില്ല, എല്ലാവരുടെയും ശത്രുവായിട്ട് മാറണം, അല്ലെങ്കിൽ ശ്രുതി അവിടെ എല്ലാവരെയും വെറുത്തതിന് ശേഷം ആ ജോലിക്ക് പോവാതെ അവിടെ നിന്ന് പടിയിറങ്ങി വരണം, അതിനെന്ത് വഴിയാണെന്ന് ആലോചിച്ചുകൊണ്ട് അശ്വിന് ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ട്. പക്ഷെ അവസാനം അത് എല്ലാം ശ്യാമിന് തിരിച്ചടിയാവുന്ന സാധ്യതകളാണ് കണ്ടുവരുന്നത്. എങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിറ്റേ പിറ്റേ ദിവസം തന്നെ നമ്മുടെ ശ്രുതി അശ്വിന്റെ വീട്ടിലോട്ട് ജോലിക്ക് പോവുകയും അങ്ങനെ ജോലിക്ക് പോയതിനു ശേഷം തന്നെ ആ ഒരു പകുതിക്ക് വെച്ച് ഇറക്കി വിട്ടിട്ട് എന്നെ ആ ഒരു ചെളിയിൽ തള്ളിയിട്ട അശ്വിന് ഒരു എട്ടിന്റെ പണി കൊടുക്കണം എന്ന് ശ്രുതി മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ശ്രുതി അശ്വിന്റെ കാറില് വണ്ടി സ്റ്റാർട്ട് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ചില പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് കുത്തിക്കയറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരിക്കലും ഇനി അശ്വിൻ വണ്ടി സ്റ്റാർട്ട് ആകുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ശ്രുതി അത് ചെയ്തത്. അങ്ങനെ അശ്വിൻ ധൃതിയിൽ വന്ന് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് വന്ന് കാറൊക്കെ എടുത്തിട്ട് നമ്മുടെ ആകാശ